സ്വന്തം വാർഡിലെ ജനങ്ങൾക്കായി ഗ്രാമസേവാ കേന്ദ്രം തുറന്ന് പഞ്ചായത്ത് അംഗം. Wayanad ടിലെ നൂൽപ്പുഴ പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ബെന്നി കൈനിക്കലാണ് Muthanga യിൽ ഗ്രാമസേവാ കേന്ദ്രം തുറന്നത്.
ഇവിടുത്തെ സാധാരണക്കാരെ ബാധിക്കുന്ന ഏകദേശം പ്രശ്നങ്ങൾക്കൊക്കെ
നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വാർഡാണ് Muthanga. വാർഡിലെ ജനങ്ങൾക്ക് ഓരോ ചെറിയ കാര്യത്തിനും പഞ്ചായത്തിലെ ഓഫീസിൽ വരേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് മെമ്പറായ ബെന്നി കൈനിക്കൽ ഗ്രാമസേവാ കേന്ദ്രം തുറന്നത്.
സദസ്സിലേക്ക് കയറി വരണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സദസ്സിലേക്ക് കടന്നു വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി ബഹുമാനപ്പെട്ട
Muthanga ടൗണിൽ ലീസിനെടുത്ത ഭൂമിയിൽ സ്വന്തമായി 3 ലക്ഷം രൂപ മുടക്കിയാണ് കേന്ദ്രം തുറന്നിരിക്കുന്നത്. ജനങ്ങളെ സഹായിക്കാനായി ഒരു ജീവനക്കാരനെയും ഇവിടെ നിയമിക്കും. വാർഡിലെ ഗ്രാമസഭ ചേരാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. നികുതി അടയ്ക്കൽ ഉൾപ്പെടെയുള്ള സേവനങ്ങളും ഇവിടെ തുടങ്ങാനാണ് പദ്ധതി.
ഈ വാർഡിലുള്ള ജനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നേരിട്ടെത്തി ഒരു ജനപ്രതിനിധിയെ കാണുന്നതിന് വളരെയേറെ പ്രയാസം നേരിടുന്നുണ്ട്. Muthanga വാർഡിൽ ഒരു ഗ്രാമസേവാ കേന്ദ്രം നിർമ്മിക്കേണ്ടത് അത്യാവശ്യമായി തോന്നിയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രൊജക്ട് ഇവിടെ നടപ്പിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉള്ളിലുള്ള ജനങ്ങൾക്ക് ജനപ്രതിനിധികളെ സമീപിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ഞാൻ നടപ്പിലാക്കിയത്.
70%-ലേറെ ഗോത്ര ജനസംഖ്യയുള്ള വാർഡിൽ ഇത്തരമൊരു കേന്ദ്രം വന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം IC Balakrishnan MLA നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് MK ജയയും വിവിധ രാഷ്ട്രീയ നേതാക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Mathrubhumi news, Wayanad.